ഹലോ ഫ്രണ്ട്സ്, നമുക്കെല്ലാവർക്കും തന്നെ സുപരിചിതമായിട്ടുള്ള ഒരു ഇലക്ട്രിക്കൽ ഡിവൈസാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മളെല്ലാവരും ELCB എന്ന പേരിൽ വിളിച്ചു വരുന്ന RCCB അല്ലെങ്കിൽ റെസിഡ്യൂവൽ കറണ്ട് സർക്യൂട്ട് ബ്രേക്കർ, അതാണ് ഈ ഒരു ഡിവൈസ് എന്ന് പറയുന്നത്. ഇന്ന് ഒട്ടുമിക്ക എല്ലാ വീടുകളിലും RCCB use ചെയ്തിട്ടാണ് വയറിങ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. എർത്ത് ലീക്കേജിൽ നിന്ന് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഷോക്ക് അടിക്കുന്ന സമയത്ത് ട്രിപ്പ് ആകാൻ വേണ്ടിയിട്ടാണ്, സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ELCB ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ELCB നമ്മൾ സാധാരണ നമ്മുടെ കറണ്ട് റേറ്റിംഗ് വെച്ചിട്ടാണ് പോയി മേടിക്കാറുള്ളത്. അപ്പോൾ അത്തരത്തിൽ മേടിക്കുന്ന സമയത്ത് ഇവിടെ രണ്ട് കറണ്ട് റീഡിങ് കൊടുത്തിട്ടുണ്ട്, സൂക്ഷിച്ച് നോക്കാൻ കാണാൻ പറ്റും. ഇവിടെ ഒരു 25 ആംബിയർ എന്ന് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു സ്ലാഷ് ഇട്ടിട്ട് ഒരു I delta N 0,1 ampere എന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് റീഡിങ് നോക്കാതെ ആയിരിക്കുള്ളൂ സാധാരണ എല്ലാവരും മേടിക്കാറുള്ളത് ഈ ഒരു ഡിവൈസ് പർച്ചേസ് ചെയ്യുന്നത്. ഈ ഒരു റീഡിങ് എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. ഈ ഒരു 25 ആംബിയർ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്കുള്ള റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് 25 ആംബിയർ അല്ലെങ്കിൽ 16 ആംബിയർ അല്ലെങ്കിൽ അതിന് മേളിലോട്ടുള്ള റേറ്റിങ്ങിലുള്ളതൊക്കെയാണ് നമ്മൾ കടയിൽ പോയി വാങ്ങാറുള്ളത്. അപ്പോൾ ഈ ഒരു റീഡിങ് എല്ലാവരും തന്നെ ശ്രദ്ധിക്കാറുണ്ടാവും. അതിനോടൊപ്പം കൊടുത്തിട്ടുള്ള ഈ ഒരു റീഡിങ്, ഇത് ഇവിടെ കൊടുത്തിട്ടുള്ളത് 0.1 ആംബിയർ എന്നാണ്. ഈ ഒരു 0.1 ആംബിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം 1000 മില്ലിയാംസ് ആണ് ഒരു ആംബിയർ എന്ന് പറയുന്നത്. അപ്പോൾ 0.1 ആംബിയർ എന്ന് പറയുമ്പോഴത്തേക്കും 100 മില്ലിയാംസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു എക്യുപ്മെൻറ്റ് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് റീഡിങ് വെച്ച് ഉദ്ദേശിക്കുന്നത് 25 ആംബിയർ കറണ്ട് ഇതിലൂടെ ഫ്ലോ ചെയ്യാൻ പറ്റും. ഫേസും ന്യൂട്രലും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് 100 മില്ലിയാംസിന് മേളിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ട്രിപ്പാവും. ഇതിൻ്റെ വർക്കിങ്ങിലേക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും പോകുന്നില്ല. വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളത് സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ ഫേസും ന്യൂട്രലും കണക്ട് ചെയ്യും, മേളിൽ നമ്മൾ ലോഡ് കണക്ട് ചെയ്യും. ലോഡ് കണക്ട് ചെയ്തിട്ട് ലോഡിലേക്ക് നമ്മൾ ഈ ഒരു സപ്ലൈ പാസ് ചെയ്യുന്ന സമയത്ത് ഫേസിൽ കൂടി ഒരു കറണ്ട് ഫ്ലോ ചെയ്യും. ആ ഒരു കറണ്ട് തന്നെ ന്യൂട്രലിൽ കൂടി തിരിച്ചു വരണം. സാധാരണഗതിയിൽ വേറെ ഒരിടത്തും എർത്ത് ലീക്കൊന്നും വരാൻ പാടില്ല. അത്തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫേസിൽ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ട് തന്നെ തിരിച്ച് ന്യൂട്രലിലൂടെ റിട്ടേൺ വരണം. ആ പോകുന്ന കറണ്ടും തിരിച്ചു വരുന്ന കറണ്ടും ഈ ഒരു ഡിവൈസ് മോണിറ്റർ ചെയ്യും. ആ മോണിറ്റർ ചെയ്യുന്ന കറണ്ടിൻ്റെ അകത്ത് ഈ ഒരു RCCBയുടെ റേറ്റിംഗ് പ്രകാരം 100 മില്ലിയാംസിൽ കൂടുതൽ വ്യത്യാസം വരികയാണെന്നുണ്ടെങ്കിൽ അത് ട്രിപ്പാവും. അതായത് നമ്മളൊരു ലോഡിലേക്ക് ഇതിൽ കൂടെ സപ്ലൈ കൊടുത്തു. ആ സപ്ലൈ ലോഡ് എന്ന് പറയുന്നത് ഒരു മെറ്റൽ, ഇപ്പോൾ ഒരു അയൺ ബോക്സ് അങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ. ആ ഒരു സമയത്ത് ഇതിൽ കൂടി കുറച്ച് കറണ്ട് എർത്ത് ലീക്കായി പോയിട്ട് ആ ബോഡിയിൽ എവിടെയെങ്കിലും ടച്ചായിട്ട് എർത്ത് ലീക്കായി പോയി. ലീക്കായിട്ട് തിരിച്ചു വരുന്ന കറണ്ട് ന്യൂട്രലിൽ കൂടി റിട്ടേൺ വരുന്നതിൽ ഒരു 100 മില്ലിയാംസിൻ്റെ കുറവുണ്ടെങ്കിൽ പോലും ഈ ഒരു ഡിവൈസ് ട്രിപ്പാവും. അപ്പോൾ ഈ ഒരു ഡിവൈസ് പ്രകാരം 100 മില്ലിയാംസ് ആണ്. പക്ഷേ നമ്മൾ വേറൊരു ഡിവൈസ് നോക്കുകയാണെങ്കിൽ, വേറൊരു RCCB നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ ഒരു 30 മില്ലിയാംസ് ആകും. അതുപോലെ തന്നെ മറ്റ് ചില RCCB നോക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ള റേറ്റിംഗ് ഇപ്പോൾ 300 മില്ലിയാംസ്, അതുപോലെ തന്നെ 500 മില്ലിയാംസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലാണ് ഇതിൻ്റെ ട്രിപ്പിംഗ് കറണ്ടിൻ്റെ റേറ്റിംഗ് വരുന്നത്. ഇനി നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ഈ ഒരു ഡിവൈസ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഷോക്ക് അടിക്കുമ്പോൾ ട്രിപ്പ് ആവാനാണെന്നുള്ളത്. അപ്പോൾ ഷോക്ക് അടിക്കുമ്പോൾ എന്തോരം കറണ്ട് വന്നാലാണ് നമുക്ക് നമ്മുടെ മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലുള്ള ഷോക്ക് കിട്ടുന്നത് എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേവലം 100 മില്ലിയാംസ് ഒരു 0.5 സെക്കൻഡ് നേരത്തേക്ക് നമ്മുടെ ബോഡിക്ക് പാസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മരണം സംഭവിക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡിവൈസ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് 100 മില്ലിയാംസ് വന്നാലേ ഇത് ട്രിപ്പ് ആവുള്ളൂ. ആ ഒരു 100 മില്ലിയാംസ് വരണം എന്നുണ്ടെങ്കിൽ 100 മില്ലിയാംസ് ഇതിൽ നഷ്ടമാണ്. നഷ്ടമാകുന്നത് സ്വാഭാവികമായിട്ടും നമ്മുടെ ബോഡി കൂടി ആയിരിക്കും. അപ്പോഴാണ് നമുക്ക് ഷോക്ക് അടിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ 100 മില്ലിയാംസ് ഷോക്ക് കറണ്ട് നമ്മുടെ ശരീരത്തിൽ കൂടി പാസ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഇത് 0.5 സെക്കൻഡിൽ കൂടുതൽ സമയമെടുത്തിട്ടാണ് ട്രിപ്പ് ആവുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മരണം സംഭവിക്കാം. അതുപോലെ തന്നെ ഈ ഒരു കറണ്ട് പാസ് ചെയ്യുന്നത് നമ്മുടെ ഹാർട്ടിൽ കൂടിയാണെന്നുണ്ടെങ്കിൽ ഹാർട്ടിൽ കൂടി ഈ ഒരു 100 മില്ലിയാംസിൻ്റെ ആവശ്യമില്ല. കേവലം 30 മില്ലിയാംസ് കറണ്ട് നമ്മുടെ ഹാർട്ടിൽ കൂടി പാസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മരണം സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു 100 മില്ലിയാംസ് അല്ലെങ്കിൽ 30 മില്ലിയാംസ് അല്ലെങ്കിൽ ഈ ഒരു ട്രിപ്പിംഗ് കറണ്ട് എന്താണെന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യമാണ്. കാരണം ഈ ഒരു ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് പറഞ്ഞു ഷോക്ക് അടിക്കുമ്പോൾ ട്രിപ്പ് ആവാനാണ്. അപ്പോൾ ഷോക്ക് അടിക്കുമ്പോൾ ഒരു 100 മില്ലിയാംസ് വന്നു കഴിഞ്ഞാൽ ഇത് ട്രിപ്പായിട്ട് കാര്യമില്ല, അപ്പോഴേക്കും ആൾക്ക് എന്തെങ്കിലുമൊക്കെ അപകടം പറ്റിയിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു മേടിക്കുന്ന ഡിവൈസ് ഒരു 300 മില്ലിയാംസിൻ്റെ ആണെന്ന് വിചാരിക്കാം. നമ്മൾ ശ്രദ്ധിക്കാതെ ഒരു 25/300 അല്ലെങ്കിൽ 100/300 മില്ലിയാംസിൻ്റെയാണ് നമ്മൾ മേടിക്കുന്നത്, അല്ലെങ്കിൽ കടക്കാരൻ നമുക്ക് തന്നത് അങ്ങനത്തെ അത്തരം ഒരു RCCB ആണ്. അപ്പോൾ അത് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഷോക്ക് അടിച്ച് ഒരു 300 മില്ലിയാംസ് നമ്മുടെ ബോഡിക്ക് ഫ്ലോ ചെയ്ത് ആ ഒരു ഡിഫറൻസ് ഇത് ഡിറ്റക്ട് ചെയ്തതിന് ശേഷമായിരിക്കുള്ളൂ ഈ ഒരു ഡിവൈസ് ട്രിപ്പ് ആവുന്നത്. അപ്പോഴേക്കും ആൾ തട്ടിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ട്രിപ്പിംഗ് കറണ്ട് എത്രയാണെന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് ഇതിൻ്റെ ഫംഗ്ഷൻ കറക്റ്റായിട്ട് എഫക്റ്റീവ്ലി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു 25 ആംബിയറിൻ്റെ ആ ഒരു റേറ്റിംഗ് ശ്രദ്ധിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു ട്രിപ്പിംഗ് കറണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമുക്ക് വരാവുന്ന മറ്റൊരു ഡൗട്ടാണ്, നമുക്ക് ബോഡി കൂടി പാസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹാർട്ടിൽ കൂടി 30 മില്ലിയാംസിൻ്റെയാണ് പാസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീടുകളിൽ 30 മില്ലിയാംസ് ആണ് കൂടുതലായിട്ട് യൂസ് ചെയ്യാറുള്ളത്. 100 മില്ലിയാംസിൻ്റെയും യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി വലിയ വീടുകളാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ലീക്കേജ് ഉണ്ടാവും. അപ്പോൾ അത് അൺവാണ്ടഡ് ട്രിപ്പിംഗ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 100 മില്ലിയാംസിൻ്റെയൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഈ ഒരു 30 മില്ലിയാംസും 100 മില്ലിയാംസും മാത്രം ഇറക്കിയാൽ പോരെ, നമ്മൾ ജീവൻ രക്ഷിക്കാനായിട്ടാണല്ലോ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേളിലേക്കുള്ള ഈ ഒരു 300 മില്ലിയാംസ് അല്ലെങ്കിൽ 500 മില്ലിയാംസ് ഒക്കെ എന്തിനാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളൊരു ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു 100 മില്ലിയാംസ് ഇപ്പോൾ ഈ ഉള്ളത് 100 മില്ലിയാംസ് ആണ്. 100 മില്ലിയാംസ് സാധാരണ ഉപയോഗിച്ച് വരാറുള്ളത് 32 ആംബിയറിൻ്റെ സോക്കറ്റുകൾ സപ്ലൈ കൊടുക്കുന്ന സമയത്ത് ആ ഒരു 32 ആംബിയറിൻ്റെ മേളിലേക്കുള്ള റേറ്റിംഗ് ആണെന്നുണ്ടെങ്കിലാണ് നമ്മൾ ഈ ഒരു 100 മില്ലിയാംസ് ഉപയോഗിക്കാറുള്ളത്. അതുപോലെ തന്നെ 300 മില്ലിയാംസ് ഒക്കെ സാധാരണയായിട്ട് അഗ്രികൾച്ചർ ഫീൽഡ് അല്ലെങ്കിൽ ഇപ്പോൾ കൃഷി സ്ഥലങ്ങളിലൊക്കെ ആ ഒരു ലൊക്കേഷനിൽ വെക്കുമ്പോൾ അവിടെയൊക്കെ എപ്പോഴും ഒരു കുറച്ച് നനഞ്ഞിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിക്കോളും. അപ്പോൾ അവിടെ എപ്പോഴും ചെറുതായിട്ടുള്ള ഒരു എർത്ത് ലീക്കേജ് ഉണ്ടാവും. ആ ഒരു ലീക്കേജിലൊക്കെ ഇത് ട്രിപ്പാകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഇത് ട്രിപ്പാകലും റീസെറ്റ് ചെയ്യലും തന്നെ ആയിരിക്കുള്ളൂ പണി. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ഇതിൽ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു 300 മില്ലിയാംസ് ഒക്കെ ഉപയോഗിക്കുന്നത്. ഇനി അതിന് മേളിൽ 500 മില്ലിയാംസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 500 മില്ലിയാംസ് സാധാരണ നമ്മളിപ്പോൾ എന്തെങ്കിലും കൺസ്ട്രക്ഷൻ സൈറ്റുകളിലൊക്കെ ഒരു മെയിൻ DB വെച്ചിട്ട് അവിടെ നിന്ന് കുറേ ചെറിയ ചെറിയ DBകളിലേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥലങ്ങളിലൊക്കെയും ഈ ഓരോ സർക്യൂട്ടിലേക്കും പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ ലീക്കേജ് ഉണ്ടാവും. അത്തരം കൺസ്ട്രക്ഷൻ, വലിയ കൺസ്ട്രക്ഷൻ സൈറ്റിലൊക്കെ മെയിൻ DBകളിലൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലാണ് സാധാരണയായിട്ട് ഈ ഒരു 500 മില്ലി ആംസ് ഒക്കെ ഉപയോഗിച്ച് വരാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്. ഒരു ELCB അല്ലെങ്കിൽ ഒരു RCCBയിൽ രണ്ട് റീഡിങ് കൊടുത്തിട്ടുണ്ടാവും. ഒരു ഇതിനകത്തുള്ള കറണ്ട് കപ്പാസിറ്റി, രണ്ടാമത്തേത് ഇതിനകത്ത് ഇത് ട്രിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു കറണ്ട് റേറ്റിങ്ങും. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്, രണ്ടും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അതിൽ തന്നെ നമ്മളിത് യൂസ് ചെയ്യുന്നത് ഷോക്ക് അടിക്കുമ്പോൾ ട്രിപ്പ് ആവാനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവന അപകടം വരാത്ത രീതിയിൽ ഇത് ട്രിപ്പ് ആവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റേറ്റിംഗ്, അതായത് ട്രിപ്പിംഗ് കറണ്ട്, ഈ ഒരു മെയിൻ കറണ്ട് 25 ആമ്പിയറിന് ശേഷം കൊടുത്തിട്ടുള്ള ഈ ഒരു ട്രിപ്പിംഗ് കറണ്ട് എത്രയാണെന്നുള്ളത് നിർബന്ധമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും നമ്മൾ ഈ ഒരു RCCB വാങ്ങുകയാണ് അല്ലെങ്കിൽ വീട്ടിലേക്കൊക്കെ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ സജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേറ്റിംഗ് എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.